സ്ത്രീകൾ മാത്രം അനുഷ്ഠിക്കുന്ന വ്രതങ്ങളിൽ ഏറ്റവും കഠിനമായ ഒന്നാണ് തിങ്കളാഴ്ച വ്രതം. ആത്മാർത്ഥതയോടും നിഷ്ഠയോടും കൂടി ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെയുള്ള ഫലസിദ്ധി വളരെ വലുതാണ്. ഇഷ്ടപ്പെട്ട ഭർത്താവിനെ ലഭിക്കുവാനും ഭർത്താവിൻ്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനും ആണ് പൊതുവെ സ്ത്രീകൾ തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത്. കൂടാതെ ഉദ്ദിഷ്ടകാര്യസിദ്ധി, സുഖകരമായ ദാമ്പത്യ ജീവിതം, ശ്രീ പരമശിവനിലുള്ള അതിയായ ഭക്തി എന്നിവയും സ്ത്രീജനങ്ങളെ തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുവാൻ ഒരു പ്രേരണ നൽകുന്നു. പാർവതി സമേതനായ ശിവഭഗവാന്റെ ദിവസമാണ് തിങ്കളാഴ്ച. അന്നേ ദിവസം ഒരിക്കലോടെ തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് അത്യുത്തമമാണ്. ഭഗവാന്റെ അർത്ഥപകുതി Sri Parvathi ദേവിയായതിനാൽ തിങ്കളാഴ്ച ദിവസം ശിവപാർവതി മന്ത്രങ്ങൾ ചേർത്ത് വേണം ശിവനെ ഭജിക്കുവാൻ. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രത്തോടൊപ്പം Sri Parvathi ദേവിയുടെ മൂലമന്ത്രമായ ഓം ഹ്രീം ഉമായേ നമഃ ജപിക്കുന്നതും ഫലപ്രദമാണ്. മാസത്തിൽ ഒരു തിങ്കളാഴ്ച എന്ന ക്രമത്തിലോ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് കഴിയാവുന്ന തിങ്കളാഴ്ച എന്ന രീതിയിലോ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം മുതൽ മത്സ്യമാംസാദികൾ വെടിഞ്ഞ് വ്രതം ആരംഭിക്കണം. ഞായറാഴ്ച രാത്രിയിൽ അരിയാഹാരം ഒഴിവാക്കുന്നതും നല്ലത്. ഗോതമ്പ് കൊണ്ടുള്ള ഭക്ഷണമോ അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങളോ കഴിക്കാവുന്നതാണ്. തിങ്കളാഴ്ച ദിവസം സൂര്യോദയത്തിന് മുന്നേ തന്നെ കുളിച്ച് ശുദ്ധി വരുത്തി ഉമാസമേതനായ ഭഗവാനെ ഭക്തിയോടെ ഭജിക്കണം. നെറ്റിയിൽ ഭസ്മവും കുങ്കുമവും ചേർത്ത് തൊടുന്നത് ശിവശക്തിയുടെ പ്രതീകമാണ്. തുടർന്ന് ശിവക്ഷേത്ര ദർശനം നടത്തി പിൻവിളക്ക്, കൂവളമാല എന്നിവ സമർപ്പിക്കുന്നതും നല്ലത്. ഒരിക്കലൂണ് ആണ് അഭികാമ്യം. രാവിലെയും വൈകിട്ടും പഴങ്ങൾ കഴിച്ചുകൊണ്ടും ഉച്ചയ്ക്ക് എന്തെങ്കിലും അസ്വാസ്ഥ്യങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉള്ളവർ ക്ഷേത്രത്തിലെ നേദ്യച്ചോറും കഴിക്കാവുന്നതാണ്. വൈകുന്നേരം ദീപാരാധന കണ്ടു തൊഴുത് ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന തീർത്ഥം, പടച്ചോറ് എന്നിവ കഴിക്കാവുന്നതാണ്. പിറ്റേന്ന് രാവിലെ തന്നെ കുളിച്ച് ക്ഷേത്രത്തിലെ തീർത്ഥമോ തുളസി വെള്ളമോ സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം. വ്രതം തുടങ്ങി മൂന്നോ നാലോ ആഴ്ചകൾ ആകുമ്പോൾ തന്നെ ഫലം കണ്ടു തുടങ്ങും. എങ്കിലും പൂർണ്ണമായ ഫലസിദ്ധി നേടുവാൻ 12 ആഴ്ചകളോളം വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്.